ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് ഹാർദവമായി സ്വാഗതം. മണി ഏഴ് കഴിഞ്ഞു കേട്ടോ. നല്ല ഇരുട്ടായി കണ്ടോ. ഇപ്പോഴാണ് ചായ കുടിക്കുന്നത്. ചായയും മിച്ചറും ഇതുണ്ടോ, പിന്നെ കടലയും പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ തിന്നു കഴിഞ്ഞ് ഇത് ചേട്ടായി പതുക്കെ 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 ഇരുന്ന് കുറുമു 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 തിന്നുന്നതേ ഉള്ളൂ. ചേട്ടായി ഭയങ്കര നാണോ കേട്ടോ ഗൈസ്, ക്യാമറ കാണുമ്പോഴും അതുപോലെ തന്നെ ഈ പിള്ളേരും. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇത്തിരി ഇത്തിരി ധൈര്യത്തോടു കൂടി കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ ചെയ്തെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇവരുടെ നാണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം ഇനി. അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് കുറച്ച് നേരമാണെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാവരുമായിട്ടിരുന്ന് ഷെയർ ചെയ്ത് സന്തോഷത്തോടെ ആയിരിക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. എല്ലാവരും ഇതുപോലെ ഇങ്ങനെ വീർത്ത് കണ്ടില്ലേ, വീർത്ത് കെട്ടിയിരിക്കണേ ഒരു സാധനം. ഏ ഇത് ക്യാമറ മാറ്റുമ്പോഴല്ലോ ഭയങ്കര ചിരിയുള്ള സാധനമാണ്. ഇങ്ങനെ തന്നെയാണ് ഓരോ ഏ എൻ്റെ പറയേ, നീ ക്യാമറ നോക്കിയിരുന്നിട്ട് ഏ ഇരുന്ന് തന്നെ തന്നെ ചിരിക്കുമ്പോഴേ നോക്കി ചിരിച്ചോണ്ടിരിക്കുക, എനിക്ക് വട്ടൊന്നുമില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നീ സ്വന്തമായിട്ട് ചിരിക്കേ, ഏ നിനക്ക് വട്ടെന്നെങ്കിലും പറയട്ടെ, എന്നെ എന്തിനാ അതിനകത്ത് വട്ടെന്ന് പറയിക്കാനെന്ന പരിപാടി എന്നാണ് ചോദിക്കുന്നത്. കണ്ട ചേട്ടാ ചേട്ടാ അങ്ങോട്ട് തിരിഞ്ഞിരുന്നു ഗൈസ്. ഇന്ന് വേറെ വീഡിയോ ഒന്നും പിടിച്ചില്ല ഗൈസ്. എന്തെങ്കിലും പിടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ്ട് ഗ്യാസ് തീർന്നു പോയി. പിന്നെ മഴക്കോളൊക്കെ വന്നു. അപ്പം ഞങ്ങൾക്ക് വീട്ടിനകത്ത് അടുക്കളയൊന്നുമില്ല കേട്ടോ. അപ്പം മുറ്റത്ത് വെച്ചാണ് പാചകമൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളെല്ലാം കൂടിയായി. പിന്നെ നല്ല വീഡിയോസൊന്നും പിടിക്കാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ മഴ മാറുന്ന സമയത്ത് പാചകം ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് അടുപ്പിലോട്ട് വെക്കുമ്പോഴേ മഴ പെയ്യും. ആ സമയത്ത് തന്നെ എടുത്ത് വീട്ടിനകത്ത് വെക്കും. ആ മഴ മാറി എടുത്ത് വെക്കും, വീട്ടിനകത്ത് വെക്കും, എടുത്ത് വെക്കും, വീട്ടിനകത്ത് വെക്കും. ഇത് തന്നെയായിരുന്നു ഇന്നത്തെ പകലുള്ള പരിപാടി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് പിടിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാൻ ഗ്യാസിലൊക്കെ വെച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്തിരി സമയമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം അതിനും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പുതിയ വേറെ വീഡിയോസൊന്നും ഇടാത്തത്. ഇനി ഗ്യാസ് വാങ്ങിക്കുന്നവരെയൊക്കെ ഇതുപോലത്തുള്ള കുഞ്ഞു കുഞ്ഞു ബ്ലോഗൊക്കെ തന്നെയായിരിക്കും ഉണ്ടാകുന്നതെന്ന് നിങ്ങളോട് ആദ്യമേ അറിയിക്കട്ടെ. അതൊക്കെ കുടിച്ചോ? എപ്പോഴേ കുടിച്ച്? നാല് മണിയാകുമ്പോഴേ ചായ കുടിക്കുന്നത് അല്ലേ എല്ലാവരും? ഇല്ല ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ കുടിക്കുന്നത്. ഇന്നെത്തി താമസിച്ചു നന്നായിട്ട്. നല്ല ഇരുട്ടൊക്കെയായി കണ്ടോ. എൻ്റെ മരങ്ങൾ പോലും ഒന്നും കാണാൻ പറ്റുന്നില്ല.
അപ്പം നമ്മളിപ്പോഴാണ് കഴിക്കുന്നത്. പിന്നെ എൻ്റെ കിട്ടുക്കുട്ടി ഇതേ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. കിട്ടു അവിടെ ഇരുന്നിട്ട് നേരത്തെ ഒരു പൂച്ചക്കുട്ടി വന്നു കേട്ടോ.
അങ്ങനെ കുഴപ്പമില്ല,
ഉണ്ടോ? ആ ഒരു പൂച്ചക്കുട്ടി വന്നു കേട്ടോ. അവിടെ പൂച്ചക്കുട്ടി ഇരിപ്പുണ്ട്. അപ്പം അതിനെ നോക്കി പോയി ഇത് പതുക്കെ പതുക്കെ പോകുന്നുണ്ടോ ഒന്ന് ഒന്ന് ഇത് നല്ല കടിയും മേടിച്ചിട്ട് വരാനുള്ള പോക്കാ പോന്ന്.
സമയം ചെറിയേക്കാണ്.
അതിനെ നോക്കി ചെറഞ്ഞ് ചെറഞ്ഞിരിക്കുക. ഞാൻ ഇതിനകത്ത് നോക്കി സംസാരിച്ച് ഞാൻ വിചാരിച്ചു അത് പോയിക്കാണെന്ന്. നമ്മുടെ കുഞ്ഞിത് മാത്രമായിരിക്കുന്നത്. അപ്പോഴപ്പുറം ഇരിപ്പുണ്ടെന്ന് ചെറഞ്ഞ് ചെറഞ്ഞിരിപ്പുണ്ട്. മിക്കവാറും ഇത് വാങ്ങിച്ച് പിടിക്കും. നമ്മുടെ വീട്ടിൽ പറഞ്ഞ എല്ലാ പൂച്ചക്കുട്ടികളും അങ്ങനെ തന്നെയാണ്. പോയി പുറമേ ചെന്ന് തോണ്ടി മേടിച്ചിട്ട് വരും. എന്നിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാട്ടോ ഗൈസ്. ഇവർ അവരുടേതായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു, ഞങ്ങൾ നമ്മുടേതായിട്ടുള്ള. അപ്പം നമ്മൾ എത്ര ജോലി ചെയ്താലും എത്ര തിരക്കായാലും നമ്മൾ കുറച്ച് നേരം ഒരുമിച്ചൊക്കെ ഇരുന്ന് സംസാരിക്കാനും നമ്മുടെ ഫാമിലിക്കൊപ്പം ഉള്ള ടൈം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ എപ്പോഴും സമയം കണ്ടെത്തണം. കാരണമെന്ന് പറഞ്ഞാൽ ഈ ലൈഫിൽ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്നത് അത്തരം ഒരു അനുഭവം തന്നെയാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കും അത്തരം സാഹചര്യങ്ങളൊക്കെ ഇതുവരെ നിങ്ങളങ്ങനെ അത്രയും ആക്കിയില്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തുക. പിന്നെ സമയം കണ്ടെത്തുന്നവരാണ് കൂടുതലും ഇന്ന് ഉള്ളത്. അപ്പോൾ കുറച്ച് പേര് മാത്രമുണ്ട് അത്രയും സാഹചര്യമായിട്ട് ഒന്നും സമയം സ്പെൻഡ് ചെയ്യാതെയൊക്കെ ഇരിക്കുന്നത്. ആ അവിടെ രണ്ടുപേരും കൂടെ ഉമ്മ ഉമ്മ വെച്ച് തുടങ്ങി ഗൈസ്. നല്ലത് വാങ്ങിച്ച് പിടിക്കും. എൻ്റെ പുത്രൻ ചായയും കുടിച്ചിട്ട് എഴുന്നേറ്റ് പോയി ഗൈസ്. കട്ടിലിൽ ചെന്ന് കിടക്കാനുള്ള പരിപാടിയാണ്. ഫാൻ ഓഫാക്കി അവൻ അവൻ്റെ റൂമിലോട്ട് പോയി. അതുകൊണ്ട് ഈ ഒരു കുഞ്ഞ് പാസേജ് ഇട കഴിഞ്ഞാണ് നമ്മുടെ ഒരു കുഞ്ഞ് ഇതായിട്ടുള്ളത്. അത് അവൻ്റെ അവരുടെ റൂമാകട്ടോ ഗൈസ്. ഒരു അനിയനും ചേട്ടനും അവിടെയാണ് കിടക്കുന്നത്. കണ്ടോ, ആ ലൈറ്റ് ഇട്ടപ്പോഴാണ് ഇവിടെ വെട്ടം വന്നത്. ഇരുട്ടത്തിരിക്കുകയായിരുന്നു. മൂത്തവൻ ഇവിടെ ഇല്ല. അവ സന്ധ്യയാകുമ്പോൾ കറങ്ങാനായിട്ട് ഇറങ്ങും കൂട്ടുകാർക്കൊപ്പം. പിന്നെ അത് എപ്പോഴെങ്കിലുമൊക്കെ ഒരു പത്ത് മണിക്കകത്തൊക്കെ വന്ന് കയറും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഇത്രയും സമയത്ത് പറഞ്ഞത്. പിന്നെ ഇളയവന് അങ്ങനത്തെ സ്വഭാവങ്ങൾ ഇതുവരെ ഇല്ല. കൂട്ടുകാർ കൊടുത്തൊക്കെ കറങ്ങിത്തിരിയാനൊക്കെ ഒന്നും പോയിട്ടില്ല. പകൽ ഇത്തിരി സമയം ഒരു കൂട്ടുകാർ കൊടുത്തൊക്കെ പോയിരിക്കും. അവൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ പതിമൂന്നും പതിനാലും വയസ്സുള്ള പിള്ളേരാണ് കേട്ടോ. ഒരു മൂന്ന് പിള്ളേരേ ഉള്ളൂ, രണ്ട് ആൺപിള്ളേരും ഒരു പെൺകുട്ടി. അതാണ് ഇവൻ്റെ കുട്ടി. ഇവൻ്റെ പെൺകുട്ടി ഇവൻ്റെ സെയിം ഏജുള്ള തന്നെ. ആൺകുട്ടികൾ പതിമൂന്നും പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ ഉള്ള പിള്ളേരുമായിട്ടാണ് കളിക്കുകയൊക്കെ ചെയ്യും. കുറച്ച് രാവിലെ പോയി മീൻപിടുത്തത്തിനായി ഒക്കെ പോയിട്ടൊക്കെ അവൻ രാവിലെ പോയ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴവൻ വീട്ടിൽ വന്ന് നിൽക്കണം. പിന്നെ അവൻ പുറത്ത് പോകില്ല. മറ്റവൻ പകലൊക്കെ വീട്ടിൽ ഇരുന്നിട്ട് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ഇറങ്ങും. പിന്നെ വരുമ്പം താമസിക്കും. അവൻ പണിക്കാരെ കാര്യമൊക്കെ നോക്കി കൂട്ടുകാർക്കൊപ്പം കൂടിയൊക്കെ അങ്ങനെ നടന്നിട്ടൊക്കെ വന്ന് കയറും. പിന്നെ ഞാനും ചേട്ടാ എപ്പോഴും ഇങ്ങനെ തന്നെ വീട്ടിൽ ഇരിക്കും. ചേട്ടായി പണിക്ക് പോയിട്ട് വന്നാലും നാലര അഞ്ച് മണിയൊക്കെ വീട്ടിൽ കയറുമല്ലോ. പിന്നെ ചേട്ടായി എങ്ങനെ ശ്രദ്ധിക്കുമെന്നും ഈ കവലകളിൽ പോയിരിക്കാനൊന്നും സമയം അങ്ങനത്തെ സമയമൊന്നും വേസ്റ്റാക്കില്ല. എപ്പോഴും വീട്ടിൽ തന്നെ നമ്മൾ കണ്ടോ അവൻ കർട്ടൻ താഴ്ത്തി ഇനി ഇവിടെ എന്ത് സംഭവിച്ചാലും അവൻ കതക് തുറക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവൻ കിടന്നു മൊബൈലിൽ വീഡിയോസും കണ്ടൊക്കെ അവൻ കിടക്കും. പിന്നെ അവൻ്റെ അവൻ ആ റൂമിൽ അങ്ങനെ ഇരിക്കും. എപ്പോഴും ഇപ്പോഴൊക്കെ നമ്മൾ പൂട്ടൊന്നുമില്ല, ഇത് കണ്ട കർട്ടൻ മാത്രം. അതുകൊണ്ട് അങ്ങനെ അടച്ചു പൂട്ടിയുള്ള ഇരിപ്പൊന്നുമില്ല. നമുക്കെപ്പോഴായാലും അങ്ങോട്ട് പ്രവേശനമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. പിന്നെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോസ് ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി പിന്നെ കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കങ്ങനെ വലിയ കഴിവൊന്നുമില്ല. അപ്പോൾ എനിക്കില്ലാത്ത സ്കില്ലിനൊന്നും ഞാൻ പിന്നെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ പാട്ട് പാടുന്നതും നല്ല ഡാൻസ് കളിക്കുന്ന പിള്ളേർ, അതുപോലെ തന്നെ ഫാമിലിയായിട്ടൊക്കെ നല്ല എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസൊക്കെ പിടിക്കാനൊക്കെ ഉള്ള ഒരു അതൊരു പ്രത്യേക കഴിവാണ്. അതൊക്കെ വലിയ രസം, എനിക്കത് വലിയ ഇഷ്ടമാണ് കാണാനൊക്കെ. പിന്നെ ഈ ഇരിക്കുന്ന ദേ ഇരിക്കുന്ന നാണം കുടുങ്ങി വീട്ടിനകത്തൊന്നിരിക്കുന്നു, ഒന്ന് പുറത്ത്. ഈ മൂന്ന് കുണുങ്ങികൾ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം എൻ്റെ കൂടത്ത് വന്ന് സഹകരിക്കാനൊന്നും പറ്റില്ല. ഇനി എനിക്ക് രണ്ട് മരുമക്കൾ വരട്ടെ, അവരെ കൊണ്ട് നല്ലപോലെ അവർ ചെയ്യുമ്പോൾ പോലെയൊക്കെ പിടിക്കാം. മൂത്തവനെ കൊണ്ടുവന്ന് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേ കല്യാണം കഴിപ്പിക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പം ഇനി കുറച്ച് മാസം കൂടെ ഉള്ളൂ അവൻ ഇരുപത്തഞ്ചാകാനായിട്ട് തുടങ്ങാൻ. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോഴേ എനിക്കിനി കൂട്ടായിട്ട് ഒരു മരുമകളൊക്കെ വരും. പിന്നെ ഞാനും മരുമകളും കൂടെയൊക്കെ എന്തെങ്കിലും പ്രോഗ്രാം, നല്ല ഡാൻസ് കളിക്കുന്ന, പാട്ട് പാടുന്ന, എന്തെങ്കിലും നല്ല സ്കില്ലൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ ഞാനും രക്ഷപ്പെട്ടു. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്ത് ഇടാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് കിട്ടും. എനിക്കിപ്പോൾ അങ്ങ് ഒറ്റയ്ക്ക് മാത്രമാണ്. എനിക്ക് കുറേ എന്ത് കഴിവെന്ന് പറഞ്ഞ് വീഡിയോസിൽ മറ്റേ ചാടാനും ഓടാനും തുള്ളാനുള്ള ആരോഗ്യശേഷിയില്ല, അതിനൊന്നുള്ള ഇതൊന്നുമില്ല. പിന്നെ ഇതുപോലെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ പടം പിടിക്കാൻ പറ്റും. പിന്നെ എനിക്ക് ചെയ്യുന്ന ക്രാഫ്റ്റ് ചെയ്യാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ തയ്യൻ്റെ സ്വന്തം തുണികളൊക്കെ തയ്ച്ച് കൊടുക്കാനും അങ്ങനെയൊക്കെ ഞാൻ സമയം കണ്ടെത്തും. പക്ഷേ ഇതിനൊക്കെ വീഡിയോ പിടിക്കാൻ അപ്പം വീഡിയോ പിടിക്കാനൊന്നും ആരുമില്ല കേട്ടോ ഗൈസ്. അതും പോയിട്ട് ഞാൻ എൻ്റെ ഒരു കുഞ്ഞ് സെൽഫി സ്റ്റിക്ക് വെച്ചാണ് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരുന്ന് പിടിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. ഒന്ന് അതിനിങ്ങനെ കുത്തി വയ്ക്കുമ്പോഴേക്കും അതെന്ത് ചെയ്യുമെന്നറിയാവോ, പിന്നെ മറിഞ്ഞ് വീഴും. കയ്യിൽ പിടിച്ച് ചെയ്യാവുന്ന ഒരു സംഭവം മാത്രമേ അതിനകത്ത് ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കാണ് ഒറ്റയ്ക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനത്തെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചത്. ഞാനോർത്ത് എൻ്റെ മക്കളെ വീഡിയോസ് ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഈ കൊച്ചുങ്ങളുണ്ടല്ലോ, രണ്ടെണ്ണം ഇതിനകത്ത് വരത്തില്ല പിടിക്കാൻ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ മോട്ടിവേഷൻ വീഡിയോസൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ കഴിവ് കുറവൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് ക്ഷമിച്ചിട്ട് ഒരു ലൈക്കെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ശുഭദിനാശംസിക്കുന്നു. Thank you so much. ഒരു കുഞ്ഞു ബ്ലോഗായിരുന്നു ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.